പക്രുചേട്ടൻ എവിടെ പറഞ്ഞിട്ടുണ്ട്, എന്നെ സംബന്ധിച്ച് എട്ടുകാലിയൊക്കെ വലിയ ജീവിയാണ്. അപ്പൊ ആനയുടെ പുറത്തുനിന്ന് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പക്രുചേട്ടൻ?
അതന്ന് പറഞ്ഞപ്പോൾ ചിരിച്ച്, ഇന്ന് ചിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ പണ്ടൊക്കെ കുറേ നമ്മൾ സ്വയം നമ്മളെ തന്നെ കളിയാക്കി അത്യാവശ്യം ആ ഒരു എന്താ പറയുക ഓഡിയൻസിനൊക്കെ അതൊരു ഭയങ്കര ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള തമാശകളെക്കാളൊക്കെ അപ്പുറത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന, ഇപ്പം നിങ്ങളിവിടെ ചെയ്യുന്ന ഈ ഒരു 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 സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്ന സംഭവത്തിനൊരു ഒരു വലിയ സാധ്യതയുള്ളൊരു കാലമാണ്. കാരണം അതിനാണ് ഇപ്പോൾ കുറച്ചും കൂടി ആളുകൾക്ക് താല്പര്യം. അന്ന് സ്കിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനും ടിനിയൊക്കെ കൂടി ഒരു സ്കിറ്റ് ഉണ്ടാക്കി. ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടി ഒരാൾ നടക്കുക, ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയാണ് താങ്കൾ ചെയ്യുന്നത്? അപ്പോഴാണ് ഞാൻ പറയണത്, ഒരു നാലഞ്ച് ഭീകര ജീവികളുമായിട്ട് ഞാൻ കണ്ണാടി കൂട്ടി കിടന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഭീകരജീവി? പാറ്റ, പല്ലി, എട്ടുകാലി.
ചിലന്തി. ആ.
പിന്നെ പല്ലി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഭീകരജീവി. പിന്നെ ഭീകരജീവി ആണോന്നോ, ഇതൊക്കെ എൻ്റെ സൈസിന് ഇത് ദിനോസറാ എന്നൊക്കെ പറയുമ്പോൾ ഒരു ചിരി, ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഒരു അതെ അതെ.
അവസാനം ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഗിന്നസ് ബുക്കിൽ കയറിയത് എന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയിട്ടൊരു വലിയ ബുക്ക് എടുത്തുകൊണ്ട് വരും. ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് ഉണ്ടാക്കിച്ചിരിക്കുക, അത് തള്ളിക്കൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കും. ഇങ്ങനെയാണ് ഞാൻ കയറിയത് എന്ന് പറയുന്നതാണ് ക്ലൈമാക്സ്.
ക്ലൈമാക്സ്. അതെ അതെ അതെ.
പക്ഷേ അതെല്ലാം ഈ പറഞ്ഞ പോലെ ചില സ്കിറ്റുകൾ സത്യമാകുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ അപ്ലൈ ചെയ്യാതെയാണ് എനിക്ക് Guinness Book of World Record കിട്ടിയത്.